D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ അഞ്ച് വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, അടിസ്ഥാന പലിശ നിരക്കിൽ പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിൻ്റെ കുറവ് വരുത്തിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇതോടെ റിപ്പോ നിരക്ക് അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമായി മാറി. ഇതിനാൽ അടുത്ത രണ്ട് മാസത്തേക്ക് ഭവന വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്ക് കുറയും. വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവോ തിരിച്ചടവ് കാലയളവോ കുറഞ്ഞേക്കാം. പുതിയ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശയും ഇതിനനുസരിച്ച് കുറഞ്ഞേക്കാം. പുതിയ നിക്ഷേപങ്ങൾക്ക് അല്ലെങ്കിൽ നിലവിലുള്ളതിൻ്റെ കാലാവധി കഴിയുമ്പോൾ പുതുക്കുകയോ ചെയ്യുമ്പോഴാണ് പുതിയ പലിശ നിരക്ക് ബാധകമാവുന്നത്. ഫെബ്രുവരി നാല് മുതൽ ആറ് വരെയുള്ള തീയതികളിലാണ് റിസർവ് ബാങ്കിൻ്റെ അടുത്ത മോണിറ്ററി പോളിസി കമ്മിറ്റി. അടുത്ത അറിയിപ്പ്, സിബിൽ സ്കോർ ആശങ്കയ്ക്ക് ആശ്വാസമായിരിക്കുകയാണ്. ക്രെഡിറ്റ് സ്കോർ അപ്ഡേഷൻ മാസത്തിൽ നാല് തവണയാക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. സിബിൽ സ്കോറിന്റെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി ജനുവരി ഒന്ന് മുതൽ ക്രെഡിറ്റ് സ്കോർ അപ്ഡേഷൻ മാസത്തിൽ നാല് തവണയാകും. ഇത് സംബന്ധിച്ചുള്ള റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾ അംഗീകരിച്ചിരിക്കുകയാണ്. ഓരോ മാസവും ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന് മാസങ്ങളിലെ അവസാന തീയതി എന്നിങ്ങനെയായിരിക്കും ക്രെഡിറ്റ് സ്കോർ അപ്ഡേറ്റ് ചെയ്യുക. നിലവിൽ മാസത്തിൽ ഒരു തവണയാണ് സിബിൽ സ്കോർ അപ്ഡേറ്റ് ചെയ്യുന്നത്. പുതിയ തീരുമാനം അതിവേഗത്തിൽ വായ്പ സാധ്യമാക്കാനും പലിശ നിരക്ക് കുറയാനും സഹായിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ മണ്ണെണ്ണയുടെ വില വീണ്ടും വർദ്ധിപ്പിച്ച് ലിറ്ററിന് എഴുപത്തിനാല് രൂപയായി. ആറുമാസത്തിനിടെ പലതവണയായി പതിമൂന്ന് രൂപയാണ് കൂടിയത്. ജൂണിൽ അറുപത്തിയൊന്ന് രൂപയായിരുന്നത് ജൂലൈയിൽ അറുപത്തിയഞ്ച്, ഓഗസ്റ്റിൽ അറുപത്തിയെട്ട്, സെപ്റ്റംബറിൽ അറുപത്തിയേഴ്, ഒക്ടോബറിൽ അറുപത്തൊൻപത്, നവംബറിൽ എഴുപത് എന്നിങ്ങനെ മാറി. മണ്ണെണ്ണ ഏറെ ആവശ്യമുള്ള മുൻഗണനാ കാർഡുടമകൾക്കും വൈദ്യുതീകരിക്കാത്ത വീടുകളുള്ള കാർഡുടമകൾക്കും വില വർധന തിരിച്ചടിയാണ്. അടുത്ത അറിയിപ്പ്, പുതിയ ലേബർ കോഡുകൾ ഏപ്രിൽ ഒന്ന് മുതൽ പൂർണ്ണമായും പ്രാബല്യത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. നാല് ലേബർ കോഡുകളുമായി ബന്ധപ്പെട്ട് കരട് ചട്ടങ്ങൾ വൈകാതെ പ്രസിദ്ധീകരിക്കുമെന്ന് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി സംഘടിപ്പിച്ച India Edge two thousand twenty five പരിപാടിയിൽ തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. ലേബർ കോഡിന്റെ കരട് ചട്ടങ്ങൾ നേരത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ അഞ്ച് വർഷങ്ങളോളം കഴിഞ്ഞതിനാലാണ് ഇവ പുതുക്കി വിജ്ഞാപനം ചെയ്യുന്നത്. കരട് ചട്ടങ്ങളിൽ ഭേദഗതി നിർദ്ദേശിക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സമയം അനുവദിക്കും. ഇതുകൂടി പരിഗണിച്ചായിരിക്കും അന്തിമ വിജ്ഞാപനം. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ ഒന്ന് മുതൽ നാല് കോഡുകളും പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നതെന്നും തൊഴിൽ മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറയുന്നു. അടുത്ത അറിയിപ്പ്, കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം അനർഹർ കൈപ്പറ്റിയതിൽ നാനൂറ്റി പതിനാറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ കേന്ദ്രം തിരിച്ചുപിടിച്ചിരിക്കുകയാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരേ കുടുംബത്തിലെ ആളുകൾ അനർഹമായ ആനുകൂല്യം കണ്ടെത്തുന്നുവെന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇരുപത്തിയൊൻപത് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം അക്കൗണ്ടുകളാണ് രാജ്യവ്യാപകമായി കണ്ടെത്തിയത്. തുടർന്നാണ് അനർഹർ കൈപ്പറ്റിയ ആനുകൂല്യം പിടിച്ചെടുത്ത് തിരിച്ചു നൽകാൻ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചത്. കേരളത്തിലെ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം കൈപ്പറ്റിയതായി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റ് ബന്ധുക്കളും ഉൾപ്പെടെ സംസ്ഥാനത്ത് മുപ്പത്തിമൂന്ന് പേരും അനധികൃതമായി ആനുകൂല്യം കൈപ്പറ്റിയിരുന്നു. ഇത് തിരിച്ചുപിടിക്കാനുള്ള നടപടികളും തുടങ്ങിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.